നമസ്കാരം, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ഈ ചേമ്പ് പറിച്ച് പുഴുങ്ങിയതും നല്ല മുളക് ചമ്മന്തിയും കൂട്ടി ചേമ്പ് പുഴുങ്ങിയത് കഴിക്കുകയാണ് കേട്ടോ. മുളക് പൊടി, ഉപ്പ്, പുളി, വെളിച്ചെണ്ണ മിക്സ് ചെയ്തതാണ് നമ്മുടെ ചമ്മന്തി. നല്ല കോമ്പിനേഷനാണ് കേട്ടോ. കട്ടൻ ചായയും കൂട്ടിയാണ് നമ്മൾ കഴിക്കുന്നത്. ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഞങ്ങൾ കുറേ ടേസ്റ്റ് ചെയ്ത് നോക്കിയതാ. നല്ല ടേസ്റ്റ് ചെയ്തു.
ആണോ? നോക്ക്, ഉഷാറാവും.
ഒരു വിസിലടിച്ചുള്ളൂ അപ്പോഴേക്കും. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചേമ്പ്. സൂപ്പർ ടേസ്റ്റാണ്. കുറേ ചേമ്പ് കൃഷി തുടങ്ങണം ഇനി. ഇത് നമ്മൾ ചേമ്പ് നടാൻ വേണ്ടി വെണ്ണൂറിൽ ഇങ്ങനെ മുക്കി വെച്ചിട്ട് വെച്ചതാണ്. നാളെ നടണം. ഇതാണ് ഞങ്ങളുടെ ചേമ്പ് കേട്ടോ. അത് ഞങ്ങൾ ചാക്കിലാണ് വെച്ചിട്ടുള്ളത്. ചാക്കിൽ വെച്ചാൽ പിന്നെ എലിശല്യം വരില്ല, പറിച്ചെടുക്കാനും കുഴപ്പമില്ല, ബുദ്ധിമുട്ടില്ല. അത് കാരണം ചാക്കിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് നീല ചേമ്പ് കണ്ടാ, രണ്ട് നീല. ഇത് സോഫ്റ്റാവെന്ന് പറയും. നല്ല ടേസ്റ്റാവും കറി വെച്ചാൽ. ഈ സാധനമില്ലേ, ഇതെടുത്തിട്ട് പഴംപൊരി ഉണ്ടാക്കണ മാതിരി കടലമാവിൽ മുക്കിയിട്ട് ഇങ്ങനെ പൊരിക്കാം. ഞങ്ങൾ പൊരിച്ചിട്ടുണ്ട് ഒരു ദിവസം. ഇങ്ങനെ ചുരുട്ടിയിട്ട് കടലമാവിൽ മുക്കുക, പക്ഷെ ഇങ്ങനെ ഇടുക, എന്നിട്ട് കഴിക്കാം.
ടേസ്റ്റ് അല്ലേ?
ഇനി കുറേ ചേമ്പുണ്ട് കഴിച്ചു. കഴിഞ്ഞ വർഷം നട്ട ചേമ്പോ ഇത് പറിച്ചെടുത്ത ചേമ്പ് നമ്മുടെ വലുതായി പറിക്കാറായിട്ടുണ്ട്. ഇങ്ങനെ ചാക്കിൽ വെച്ചില്ലെങ്കിലേ ഒക്കെ എലി കൊണ്ടു. അതിലെ ചാക്കിൽ വെച്ചത് കണ്ടോ, കുറേ ചേമ്പുകളുണ്ട് ചാക്കിൽ വെച്ചത്. കൊള്ളിയും ചേമ്പുമൊക്കെ നിറച്ച് നിറച്ച് വെച്ചതാണ്. കാടായി കണ്ടോ നമ്മുടെ ചേമ്പുകൾ. ഇനി ചാക്ക് നിറച്ച് ചേമ്പ് കിട്ടും. നമ്മുടെ ചേമ്പ് വിശേഷങ്ങൾ. നമ്മുടെ ചേമ്പ് ചെടികളെല്ലാം നല്ല ഭംഗിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് വീടിനടുത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്, ചാക്കിലാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Okay, bye, thanks for watching.